ഇന്ന് ത- ഏ വെന്തപ്പ ചീരന്റെ കളറെല്ലാം മാറിയല്ലോ. അമ്മ ഇന്ന് ചീര കൂട്ടാനല്ലേ?
ചീര പച്ചടി,
ഉം.
മോരും പച്ചപ്പറങ്കിയും കടുവെല്ലാം അരച്ചിട്ട് ചീരപ്പച്ചടി.
ഉം. ഇന്നലെ വാ ഇന്നലെ വാങ്ങിനാ ഇത്?
ചീര ആ ഇന്നലെ വാങ്ങിയതാ. അന്ന് പോയപ്പോൾ വാങ്ങുന്നത് നമ്മൾ മറന്നുമില്ലേ.
ആ.
അപ്പം ഇന്നലെ ഞാൻ പോയപ്പോൾ കണ്ടപ്പം വാങ്ങി. നല്ല ചീര തന്നെയൊന്നും മൂത്തിട്ടൊന്നുമില്ല.
ഉം. ഉം. ഇത് നമ്മളെ ടൗണില് വണ്ടിയിലെല്ലാം ഉണ്ടാവും ഓരോ കെട്ടായിട്ട്.
ആ വണ്ടി കൊണ്ട് വെക്കും, നല്ല നാടൻ ചീര കൊണ്ട് വെക്കും.
ഉം.
ഇന്നാളെ നമ്മൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് വീട്ടിൽ.
ഉം.
ഇപ്പം മഴയായതുകൊണ്ട് ചീരൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇനി മഴ നിന്നിട്ട് വേണം പച്ചക്കറിയിലേക്ക് ഇറങ്ങാൻ.
ഉം.
നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി വെണ്ട. കഴിഞ്ഞ പ്രാവശ്യം എത്ര ചീര ഉണ്ടതിന്. പടവലങ്ങ, വെണ്ടയ്ക്കെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ മുറിച്ച് തരണ അമ്മേ?
വേണ്ട, ഞാൻ മുറിക്കാം. ഇങ്ങനെ മുറിക്കുമ്പോൾ എളുപ്പം, കൈയൊന്നും മുറിയില്ല.
ഉം. അനക്ക് പക്ഷേങ്കിൽ ഇങ്ങനെ മുറിച്ച് മുറിക്കുമ്പോൾ കയ്യിൽ നിന്ന് അത് ഇളകിപ്പോവും. അപ്പം എനിക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ മുറിക്കണം.
എനിക്ക് ഇങ്ങനെ മുറിക്കുന്ന ഇഷ്ടം. മറ്റേ കൈമേൽ വെച്ച് മുറിക്കുമ്പോൾ കൈ മുറി.
പക്ഷെ ഉള്ളിയെല്ലാം മുറിക്കാൻ ഇങ്ങനെ, പക്ഷെ ഇങ്ങനത്തെ ഈ പിടിക്കണ്ടേ, ഈ പിടിക്കുമ്പോൾ ഇത് ഇളകിപ്പോവും എൻ്റെ കയ്യിൽ നിന്ന്.
എനിക്ക് അങ്ങനത്തെ പ്രശ്നം. എനിക്ക് അടുത്ത കൈ കൊണ്ടും കിട്ടും ഇതേപോലെ.
ഉം.
ഇടത്ത് കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും ഒരേപോലെ കൂട്ടാൻ്റെ കഷ്ണം മുറിക്കാൻ പറ്റും.
പക്ഷെ നമുക്ക് അടുത്ത കൈനെ കൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ?
ഇല്ല, പച്ചക്കറി അരിയുന്ന അങ്ങനത്തെ എല്ലാം കിട്ടും.
ഉം.
മറ്റേ അടിച്ചാരോ തുണി കഴുകോ അതെല്ലാം വലത്തെ കൈ കൊണ്ടാണ്.
അതെല്ലാം വലത്തെ കൈ തന്നെ വേണ്ടേ? ചിലവർ ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും എഴുതും.
എഴുതും. അമ്മമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്തില്ലേ, അപ്പം അത് മാതൃഭൂമി ഓഫീസിലാണ് എനിക്ക് ജോലി, എഡിറ്ററായിട്ട്.
ഉം.
അവർ എഴുതുന്ന കാണാൻ നല്ല വൃത്തിയിൽ എഴുതും.
ഉം.
ഇടത്തേക്കുണ്ട്.
ഇതിപ്പോ കുറച്ചേ ഉള്ളൂ അല്ലേ?
ഇത് മതി പച്ചടിക്കല്ലേ. തേ
തേക്കയുവാ നമുക്ക് കുറ
ആ ഇത് മതി. ചീര വെന്ത് വേകുമ്പം കുറച്ച് കുറഞ്ഞു വരും ഇതിന് ചീര. പക്ഷേ ഇതിനകത്ത് നമ്മൾ തൈരും തേങ്ങയെല്ലാം ചേർക്കുന്നുണ്ടല്ലോ.
ആ ഇത് നമ്മള് ഉപ്പേരിയല്ലല്ലോ അല്ലേ?
ഉപ്പേരി തന്നെ
ഉം.
തേങ്ങയെല്ലാം വരുന്നില്ല, തേങ്ങയും തൈരെല്ലാം ഒഴിക്കുന്നുണ്ടല്ലോ.
ഉം.
ഉപ്പേരിയാകുമ്പോൾ നമുക്ക് മൂന്നാക്കില്ലതെല്ലാം ഉണ്ട് ഇത്.
ഉം.
മഴയൊന്ന് കുറഞ്ഞിട്ട് നല്ലോണം കുറഞ്ഞിട്ട് വേണം പച്ചക്കറി പയറ് വിത്തെല്ലാം ഇല്ലേടാ നല്ലോണം നടണം. എന്നാൽ പിന്നെ പീടികയിൽ വാങ്ങണ്ടല്ലോ വിഷം ഇട്ടതൊന്നും. കഴിഞ്ഞ ചീര വിത്തില്ല, ചീര വിത്ത് വാങ്ങും.
ചീര വിത്തുണ്ടോ ഇവിടെ ഇനി? വാങ്ങാൻ.
വെണ്ടേൻ്റെതും വെള്ളരി പടവലത്തിൻ്റെ വിത്തെല്ലാം ഉണ്ട്. പയറ്
പിന്നെ ചീരേന്റെ തണ്ട് നമുക്ക് അവിയലിടാൻ പറ്റൂലേ?
അവിയലിനകത്തിടാം. ഞാൻ അവിയലിടാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മൂന്നാല് തണ്ടാട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിനാ? ഉം.
അവിയലുണ്ടാക്കണം വിചാരിക്കുന്നു. അവിയലിൻ്റെ കഷ്ണമുണ്ട്, കോവയ്ക്കയും പച്ചക്കായ മുരിങ്ങക്കായ ക്യാരറ്റെല്ലാം ഉണ്ട്. അപ്പം ഒരു ദിവസം അവിയലാക്കാം നമുക്ക്.
ഉം. വേറെ എന്നാക്കാൻ പറ്റുമോ? ചീര ഉപ്പേരി, ചീര പച്ചടി.
പുളിശ്ശേരി വെക്കാം. വെള്ളരിക്കെല്ലാം പുളിശ്ശേരി വെക്കുന്ന മാതിരി തേങ്ങയും ജീരകം അരച്ച് മോരെല്ലാം ഒഴിച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്.
പുളിശ്ശേരി അമ്മ ഇതുവരെ ആക്കിയിട്ടില്ലല്ലോ എന്നിട്ട്.
പുളിശ്ശേരി ആക്കിയത് മുമ്പൊരിക്കൽ ആക്കി, എനിക്ക് ഓർമ്മയില്ല.
അല്ല, ഞാൻ ആകെ ഇതേ കൂട്ടിയിട്ടു
ആക്കിയിട്ടുണ്ടായിരുന്നു. പച്ചടി ആക്കിയിട്ട് കൂട്ടിയിട്ടേ
പച്ചടിയും ഇതും ഉപ്പേരി.
ഉപ്പേരി. ഉപ്പേരി നമ്മൾ അന്നുണ്ടായിട്ട് എത്ര പ്രാവശ്യം ഉപ്പേരി വെച്ചു നമ്മൾ വീട്ടിലുണ്ടായത്. ചീര ഉപ്പേരി എനിക്കിഷ്ടമല്ലേ.
എനിക്ക് എല്ലാ ഇലക്കറികളും ഇഷ്ടം.
നമുക്കിനി മുരിങ്ങ
ഇഷ്ടമല്ലാത്ത ഈ മത്തൻ്റെ ഇലയില്ലേ, അതാ ഇഷ്ടമല്ല എനിക്ക്.
ആ ഇഷ്ടമല്ലേ.
ബാക്കിയെല്ലാം ഇഷ്ടം.
നമുക്കിനി മുരിങ്ങാൻ്റെ ഇലയിലും വെക്കണ്ടേ, കർക്കിടക മാസം കഴിഞ്ഞതോട് കൂടിയിട്ട്.
ഉം.
ഇലക്കറികളായിട്ട് നല്ലത്.
ഇന്ന് നമ്മൾ ലൊക്കേഷൻ മാറ്റിയോണ്ട് വെയിലടിക്കുന്നു, ചൂടെടുക്കുന്നുണ്ട്.
ഇന്ന് സിറ്റൗട്ടിലൊക്കെ മാറ്റിയില്ലേ ലൊക്കേഷൻ.
ഉം.
ഇന്ന് നല്ല വെയിലും
ഉം.
മഴ
നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ വെയിലെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മഴയായിരുന്നു.
ഇനിയിപ്പം നാളെ മഴയാവോ?
അമ്മോ.
അല്ലെ എടേ അല്ല, നല്ല ചൂടുണ്ട്, മഴക്കാറും വരുന്നുണ്ട്.
അല്ല, വൈകുന്നേരം തന്നെ മഴ വീഴുമെന്ന് പറയാൻ പറ്റില്ല.
അപ്പം ചിലപ്പം മാറും കാലാവസ്ഥ. ചൂട് കൂടുതലുള്ള സമയത്ത് പിന്നെ മഴ വരുന്നില്ലേ.
ഉം.
എല്ലാം മുറിച്ച് കഴിഞ്ഞാൽ നമുക്കിനി അടുക്കളയിലൊക്കെ പോകാം, കുക്കിങ് തുടങ്ങാം.
വെള്ളമൊഴിച്ച് വേവിക്കുക.
ആ ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂൺ വരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകി വരാം. തേങ്ങ ചിരകി അരക്കാം. അരച്ചിട്ടല്ല, തേങ്ങയും പച്ചമുളകും കുറച്ച് കടും, അഞ്ച് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു സ്പൂൺ കടുവും കൂട്ടി അരക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
നല്ലോണം അരയണം.
നല്ലോണം അരയണം. വെള്ളം ഒഴിച്ചെടുക്കാം നമുക്ക്.
ഏ വെന്തപ്പോ ചീരന്റെ കളറെല്ലാം മാറിയല്ലോ.
ചീര വേകുമ്പോൾ ഇങ്ങനെയാവും.
പച്ച കളറായ.
വെള്ളം ഒഴിക്കുന്നില്ലേ, വെള്ളം ഒഴിച്ചാലേ ഇങ്ങനെയാവുക.
ഉം.
വെള്ളം ഒഴിച്ചിട്ടെങ്കിൽ ഇങ്ങനെയാവില്ല. ഉപ്പേരിയാണെങ്കിൽ ഇങ്ങനത്തെ കളറാവില്ല.
ഉം.
നമ്മൾ തേങ്ങയെല്ലാം നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചീര വെന്തു, നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിള വരുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് തിളക്കൊന്നും വേണ്ട, ഒന്ന് രണ്ട് ഇളക്കി കൊടുത്തൊന്ന് ചെറിയൊരു ചൂട്, നല്ലോണം ചൂടാകുമ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. കുറച്ച് ഉപ്പ് കുറവ്, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിക്കുമ്പോൾ ഉപ്പ് കുറയും. തേങ്ങയിൽ ഒഴിച്ചിട്ട് ചെറിയൊരു തിള വന്നു, നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കാം. അര മുക്കാൽ ഗ്ലാസോളം തൈരുണ്ട്. നല്ലോ സിമ്മിലാക്കിയിട്ട് നല്ലോണം ഇളക്കി എല്ലാം കൂടി ഒന്ന് തൈരും എല്ലാം കൂടി നല്ലോണം മിക്സാക്കി കൊടുക്കുക.
സിമ്മിലാക്കണല്ലേ?
പിന്നെ തിള വരാൻ പാടില്ല. നമ്മൾ പച്ചടിയെല്ലാം നല്ലോണം തൈര് ഒഴിച്ചതിന് ശേഷം നല്ലോണം ചൂടായി നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വറവിടാം. നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മളെ ചീരപ്പച്ചടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കാണുമ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye.